ഉപ്പുമുളകിലെ ബാലുവിന്റെയും നീലുവിന്റെയും മൂത്ത പുത്രൻ മുടിയന്റെ വിവാഹവും അതിനെ തുടർന്നുണ്ടായ കോലാഹലങ്ങളും നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ സീരിയലിൽ മാത്രമല്ല യഥാർത്ഥ ജീവിതത്തിലും മുടിയനൊരു ജീവിതസഖി ഉണ്ടാകാൻ പോകുന്നു. അതെ, മലയാളികൾ മുടിയൻ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന സിനിമാ സീരിയൽ താരം rishi s kumar വിവാഹിതനാകാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി തന്റെ പ്രണയിനിയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോയും ഒപ്പം കാമുകി ആരാണെന്നും സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പങ്കിട്ട വീഡിയോയിൽ ഋഷി വെളിപ്പെടുത്തി. യൂട്യൂബിൽ സജീവമായ ശേഷം സെലിബ്രിറ്റികളെല്ലാം തങ്ങളുടെ വിവാഹം അടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രപ്പോസൽ വീഡിയോകൾ പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിൽ നിരവധി വീഡിയോകൾ വന്നിട്ടുണ്ടെങ്കിലും വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു ഋഷിയുടെ പ്രപ്പോസൽ വീഡിയോ. എല്ലാത്തിനും ഒരു സിനിമ സ്റ്റൈൽ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ആദ്യമായിട്ടാകും ഒരു ആൺകുട്ടി അമ്മയുടെ അനുവാദം വാങ്ങി തന്റെ പ്രണയിനിയെ പ്രപ്പോസ് ചെയ്യാൻ പോകുന്നത്. എല്ലാം ആദ്യം അമ്മയോട് പങ്കിടുന്നത് ഋഷിയുടെ ശീലമാണ്. ഇതിലും അത് തന്നെ സംഭവിച്ചു. ആദ്യം അമ്മയോട് പറഞ്ഞ് അനുവാദവും അനുഗ്രഹവും വാങ്ങിയിട്ടാണ് പ്രപ്പോസൽ റിംഗ് വാങ്ങാൻ പോലും ഋഷി പോയത്. എന്റെ മോന്റെ ഇഷ്ടം നടക്കട്ടെ, എല്ലാവിധ അനുഗ്രഹങ്ങളും എന്നാണ് ഋഷിയെ അനുഗ്രഹിച്ച് അമ്മ പറഞ്ഞത്. ഋഷിയുടെ കാമുകി ആരാണെന്നല്ലേ? ആറു വർഷത്തോളമായി ഋഷിയുടെ ഉറ്റ സുഹൃത്തായി നിൽക്കുന്ന ഡോക്ടറും ഡാൻസറും നടിയുമെല്ലാമായ ഐശ്വര്യ ഉണ്ണിയാണ് കാമുകി. സീരിയൽ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതമായ മുഖമാണ് ഐശ്വര്യയുടേത്. പാറുവെന്നും ബൂബുവെന്നുമെല്ലാമാണ് ഋഷി ഐശ്വര്യയെ സ്നേഹം കൂടുമ്പോൾ വിളിക്കുന്നത്. ഋഷിയുടെ അമ്മയ്ക്കും സഹോദരങ്ങൾക്കുമെല്ലാം ഐശ്വര്യ സുപരിചിതയാണ്. അതുകൊണ്ട് തന്നെ ഐശ്വര്യയെ പ്രപ്പോസ് ചെയ്യാൻ എല്ലാവിധ ഒരുക്കങ്ങളും നടത്താനും സഹോദരങ്ങളുടെ പിന്തുണയും സഹായവും ഉടനീളം ഋഷിക്ക് ലഭിച്ചു. ഡയമണ്ടിന്റെ മനോഹരമായ ഒരു റിംഗാണ് കാമുകിക്കായി താരം വാങ്ങിയത്. ശേഷം ഐശ്വര്യക്ക് ഒരു കുട്ടി ടാസ്ക് ഒക്കെ നൽകിയാണ് പ്രപ്പോസിങ്ങിനായി ഒരുക്കിയ സ്ഥലത്തേക്ക് എത്തിച്ചത്. അതിനിടയിൽ ഋഷി നൽകാറുള്ള സമ്മാനങ്ങളെക്കുറിച്ചെല്ലാം ഐശ്വര്യ സംസാരിച്ചു. പൂക്കൾ നിറച്ച ബൊക്ക സമ്മാനിച്ച് മോതിരം നീട്ടി. ഋഷി പ്രപ്പോസ് ചെയ്തപ്പോൾ മറിച്ചൊന്ന് ആലോചിക്കാൻ പോലും നിൽക്കാതെ ഐശ്വര്യ സമ്മതമറിയിച്ചു. സംഭവം കലക്കിയെന്ന് മാത്രമല്ല, ഐശ്വര്യക്ക് വളരെയധികം സന്തോഷമാവുകയും ചെയ്തു. ശേഷം കാമുകിയെ ചുംബിച്ചും ഋഷി തന്റെ സന്തോഷം പ്രകടിപ്പിച്ചു. പ്രപ്പോസൽ വീഡിയോ ട്രെൻഡിങ്ങിൽ കയറി. നല്ല കൊച്ചാണ്, ഓവർ റിയാക്ഷൻ ഇല്ല, ഇതുപോലെ പ്രപ്പോസൽ വേറെ ആരുടെയും കണ്ടിട്ടില്ല, യൂണിക് റിയലിസ്റ്റിക് ആയിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വീട്ടിൽ അനുവാദം വാങ്ങി പ്രപ്പോസ് ചെയ്യാൻ ഒരാൾ പോകുന്ന കാണുന്നേ. ആദ്യമായിട്ടാണ് ഇത്രയും ബോറടിയില്ലാതെ ഒരു പ്രപ്പോസൽ കണ്ടത് എന്നിങ്ങനെ ഒരായിരം കമന്റുകളിലൂടെയാണ് ആരാധകർ പുത്തൻ വീഡിയോയും ഏറ്റെടുത്തതും ഇരുവർക്കും ആശംസകൾ നേർന്നതും. വിവാഹം ഉടനെ ഉണ്ടാകുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ചൊന്നും ഇരുവരും വെളിപ്പെടുത്തിയിട്ടില്ല. പ്രപ്പോസൽ വീഡിയോയുടെ ടീസർ ഋഷി പങ്കിട്ടപ്പോൾ തന്നെ ആരാധകർ ആൾ ആരായിരിക്കുമെന്ന് ഊഹിച്ചിരുന്നു. അതിപ്പോൾ ശരിയായി. ഡോക്ടറായ ഐശ്വര്യ സകലകലാശാല, അലമാര തുടങ്ങിയ ചിത്രങ്ങളിൽ വേഷമിട്ട ഒരു മോഡൽ കൂടിയാണ്. ഐശ്വര്യ ഋഷിക്കൊപ്പം പങ്കിടുന്ന ഡാൻസ് വീഡിയോസിനെല്ലാം നല്ല റീച്ചാണ് ലഭിക്കാറുള്ളത്. അഭിനയത്തിൽ സജീവമായ ഐശ്വര്യയുടെ വരാൻ പോകുന്ന പ്രൊജക്ട് നമുക്ക് കോടതിയിൽ കാണാമെന്നതാണ്. സുഖമോദേവി എന്ന പരമ്പരയിലും ഐശ്വര്യ അഭിനയിക്കുന്നുണ്ട്.